ഹലോ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും രാജുവേട്ടന് ചെറിയൊരു യാത്രയിലാട്ടോ. കാരണം ഇന്ന് രാജുവേട്ടന് പൂജവെപ്പിൻ്റെ മുടക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ ടൂറെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഇത് യാത്രയൊന്നുമല്ല. ഞാനും രാജുവേട്ടനും കൂടി രാജുവേട്ടൻ്റെ സൈറ്റിലേക്കാണ് പോണത്. നിങ്ങൾ വിചാരിക്കും ചേച്ചി എവിടേക്കാ ഈ പോണത്, അങ്ങനെ വിചാരിക്കണ്ട. ഞാനും രാജുവേട്ടനും രാജുവേട്ടൻ്റെ സൈറ്റിലാണ്. രാജുവേട്ടൻ അവിടെ കുറച്ച് എന്താ പറയുക, കുറച്ച് ജോലി ഉണ്ടെന്ന് അവിടെ. അപ്പോൾ ഒറ്റപ്പാലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാജുവേട്ടൻ പറഞ്ഞു നമ്മൾ മെഹ്റുബത്താത്തയുടെ ഏകദേശം നാടിൻ്റെ അടുത്തേക്കാണ് പോണത്, ആ ഒരു സ്ഥലത്തേക്കാണ്. ഞാൻ പെട്ടെന്ന് പേര് മറന്നു. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോണത് എന്നൊക്കെ പറഞ്ഞു. അപ്പം കൂടെ ജോലി ചെയ്യണ കുട്ടീനെയും കൂട്ടിയിട്ട് പോകാന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ആൾ പെട്ടെന്ന് മാറ്റി എന്നിട്ട് പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു നീ കൂടെ പോരേന്ന് പറഞ്ഞു. അപ്പോൾ എന്നെയും കൂടി കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഡാൻസ് പ്രാക്ടീസൊക്കെ ഉണ്ട് ഇന്ന്. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള ഇതൊക്കെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. ആഗ്രഹങ്ങളും എൻ്റെ ഡാൻസിന് തൽക്കാലം ഒന്ന് മാറ്റി വെച്ചിട്ട് ഇന്ന് ഞാൻ രാജുവേട്ടൻ്റെ ഒപ്പം പോവുകയാണ്. പിന്നെ രാജുവേട്ടൻ എന്താ അതിൻ്റെ ഡ്രോയിങ്ങൊക്കെ രാജുവേട്ടൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ രാജുവേട്ടൻ അത് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനായിട്ട് രാജുവേട്ടൻ ഇറങ്ങണ നേരത്താണ് ഞാൻ വീഡിയോ എടുക്കണത് കേട്ടോ. പിന്നെന്താ, ഇന്ന് കഴിച്ചതിന് ശേഷം കാണിച്ചു തരില്ല കേട്ടോ. ഇന്ന് നമുക്ക് ഞാനിന്ന് ഇത് കഴിച്ചിട്ടാണ് കേട്ടോ പോണത്. നമ്മൾ ചോളം ഉപ്പുമാവില്ലേ, അതാണ് കേട്ടോ ഇന്ന് കഴിച്ചിട്ട് ഞാനും രാജുവേട്ടനും കഴിച്ചിട്ട് പോണത് ചോളം ഉപ്പുമാവാണ്. ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പോയ രാജുവേട്ടനെ കാണിച്ചു തരാം കേട്ടോ. അതായത് രാജുവേട്ടൻ കോണി കയറുന്നുണ്ട്, ഇപ്പോൾ വരും രാജുവേട്ടൻ. അപ്പോഴേക്കും എൻ്റെ അടുത്ത് റൂം പൂട്ടിയിട്ട് അങ്ങോട്ട് ചെല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ എന്തായാലും വാതിലൊക്കെ അടയ്ക്കട്ടെ, എന്നിട്ട് പോയിട്ട് വരാം കേട്ടോ. പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും കാഴ്ചകൾ കാണാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല.
ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി വടക്കാഞ്ചേരിയൊക്കെ കഴിഞ്ഞു കേട്ടോ. വടക്കാഞ്ചേരി കഴിഞ്ഞ് നമ്മളങ്ങനെ കുറച്ച് ദൂരം ഉണ്ടല്ലോ യാത്ര ചെയ്യാനായിട്ട്, നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കുറേ ദൂരമൊക്കെ ഇങ്ങനെ ചെന്നപ്പോൾ നല്ല വെയിലും ഉണ്ടായിരുന്നു അത്യാവശ്യം. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം ഒരു 10:30 11 10:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വഴിയിൽ മഴക്കാറ് കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴയും വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടി ഓടിച്ച് ഇങ്ങനെ പോകുമ്പോൾ നമ്മളിപ്പോൾ ഇതേ നമ്മുടെ നിളാതീരത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നിളയുടെ അവിടെ എത്തിയിട്ടുണ്ട്, ഭാരതപ്പുഴ എന്ന് പറയുന്ന അവിടെ. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് പോണ സമയം കേട്ടോ. തിരിച്ചു വരുമ്പോഴും ഞങ്ങൾ ഈ വഴിയിലൂടെ തന്നെയാണ് വന്നത്. പക്ഷെ കൊളപ്പുള്ളി എന്ന് പറഞ്ഞാൽ വേറൊരു എളുപ്പ വഴി കൂടെ കയറിയിട്ട് ഈ വഴി കൂടെ അങ്ങനെ വരിക കേട്ടോ ചെയ്തത്. പിന്നെ എനിക്ക് പിന്നെ രാജീവേട്ടൻ്റെ കൂടെ വണ്ടിയുമ്മേ ഇരുന്നാൽ മതിയല്ലോ, വീഡിയോ എടുക്കുന്നുണ്ട് ഞാൻ. രാജീവേട്ടൻ ദേ തകൃതിയായിട്ട് വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പാവം. പിന്നെ വർത്താനമൊക്കെ പറയുന്നുണ്ട് കേട്ടോ, അതിനിടയ്ക്ക് ഇങ്ങനെ ഗംഭീര വർത്താനമാണ് ഞാനും രാജീവേട്ടനും. പിന്നെന്താ, അപ്പോൾ നമ്മൾ ഭാരതപ്പുഴയൊക്കെ കടന്ന്, അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാജുവേട്ടൻ്റെ അടുത്ത് എനിക്ക് കലാമണ്ഡലം എത്തുമ്പോൾ എന്നോട് പറയണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കലാമണ്ഡലമൊക്കെ എത്തിയപ്പോൾ ഭയങ്കര വണ്ടിയുടെ തിരക്ക്. ഇപ്പം നമ്മളിവിടെ വാണിയംകുളം എത്തി. വാണിയംകുളം ചന്തയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ കാലികളേനെ എന്താ പറയുക കൊണ്ടുവന്ന് ഇങ്ങനെ വിൽപ്പനയ്ക്കൊക്കെ വെക്കുന്ന ചന്തയാണ് കേട്ടോ അത്. അപ്പോൾ അവിടുത്തെ അതൊക്കെ കണ്ടു. തിരിച്ചു വരുമ്പോൾ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ നമ്മൾ തിരിച്ചു വരുമ്പോൾ ഈ വഴിയല്ല വന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പോൾ ഇതേ മെഹ്റൂബത്താത്തയുടെ നാട്ടിലേക്കുള്ള വണ്ടിയാണ് കേട്ടോ പോണത്. അപ്പോൾ അവിടെ അങ്ങനെ ചെർപ്പുളശ്ശേരി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ആ നാടിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ആ വണ്ടിയിൽ.
അപ്പോൾ നമ്മളിത് ഈ എന്താ പറയുക, ആ ചന്തയുടെ അവിടെ നിന്നിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഈ വണ്ടി നമ്മുടെ തൊട്ട് ബാക്കിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ കുറേ വണ്ടി ഓടിച്ച് പോയപ്പോൾ രാജുവേട്ടൻ പറഞ്ഞു അവിടെ വലിയൊരു കുന്നും പാറയൊക്കെ ഉണ്ട്, നമ്മളതിൻ്റെ താഴെ കൂടെ വണ്ടി ഓടിച്ച് പോവും, നിനക്കത് ഭയങ്കര ഒരു കാഴ്ചയാവും എന്ന് പറഞ്ഞു. പക്ഷെ ഞാനിത് ഇത്രത്തോളം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അകലെ നിന്ന് തന്നെ എനിക്കത് കാണിച്ച് നമ്മളിങ്ങനെ വണ്ടി ഓടിച്ച് വരുമ്പോൾ ഈ ഒരു വ്യൂ നല്ല ഭംഗിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്നാലും വണ്ടി ഓടിച്ച് വരുമ്പോൾ അത് കണ്ടപ്പോൾ നമുക്ക് ആർക്കാണെന്നുണ്ടെങ്കിലും നമുക്കത് വീഡിയോ എടുക്കാതിരിക്കാനായിട്ട് നമുക്ക് തോന്നില്ല. അപ്പോൾ ദാ ആ ഒരു കുന്ന്, മല, എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ആ ഒരു സംഭവം ദേ ഇവിടെ നല്ല ഭംഗിയിൽ കാണാനുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടല്ലോ രാജുവേട്ടൻ ആ സൈറ്റിലെത്താനുള്ള ധൃതി കാരണം കൊണ്ട് നമ്മൾ വേഗം പോയതാട്ടോ. ഇല്ലെങ്കിൽ ഞാൻ അവിടെയൊക്കെ ഇറങ്ങി നിന്നിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടേ നമ്മൾ വരുള്ളൂ. അപ്പോൾ ഇത് വണ്ടിയിൽ ഇരുന്നിട്ട് എടുക്കണ കാരണം കൊണ്ട് കുറച്ചൊക്കെ നമുക്കങ്ങനെ കൃത്യമായിട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നല്ല രസമാണ്. വെയിലും കൂടി ഉള്ള കാരണം കൊണ്ടാണ് നല്ല തെളിച്ചത്തിൽ കിട്ടാതിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നമ്മൾ നേരെ അതിൻ്റെ താഴേക്ക് എത്താറായിട്ടുണ്ട്. ഇപ്പം ഞാൻ ആ ഒരു ടേണിങ്ങിൽ നിൽക്കുകയാണെങ്കിൽ ശരിക്കും നമ്മൾ ആ പാറയുടെ തൊട്ട് താഴെയായിട്ടാണ് നമുക്ക് നമ്മുടെ ആ ഒരു യാത്ര വരണത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതേ രാജുവേട്ടൻ്റെ സൈറ്റിലെത്തിയിട്ടുണ്ട്. സൈറ്റിലെത്തി രാജുവേട്ടൻ ഇറങ്ങി, ഞാനും ഇറങ്ങി. അല്ല, രാജുവേട്ടൻ അവിടെ നിന്നിട്ട് എന്താ പറയുക, ഇതൊക്കെ എടുക്കുകയാണ്, ഫോണിൽ ഇതൊക്കെ നോക്കുന്നുണ്ട്, സൂപ്പർവൈസറുടെ നമ്പറൊക്കെയാണ് തോന്നുന്നുണ്ട്, തിരയുന്നുണ്ട്. ഞാൻ പിന്നെ എൻ്റേതായിട്ടുള്ള ജോലികൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. അപ്പോൾ രാജുവേട്ടൻ ഇറങ്ങി ഇതേ സൈറ്റിലേക്ക് പോയി. കംപ്ലീറ്റ് ബംഗാളി ചേട്ടന്മാരാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പം ഈ നേരം കൊണ്ട് രാജുവേട്ടൻ്റെ സൂപ്പർവൈസർ എത്തിയിട്ടില്ല. ആ സൈറ്റ് സൂപ്പർവൈസർ രാജുവേട്ടൻ്റെ അറിയണതാണോ എന്ന് എനിക്കറിയില്ല, അറിയില്ലായിരുന്നു തോന്നുന്നുണ്ട്. അവിടുത്തെ സൂപ്പർവൈസറിനൊക്കെ രാജുവേട്ടൻ വിളിക്കുന്നുണ്ട്. വരുമ്പോൾ വരണ നേരത്ത് ഞാനിതുപോലെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. ആളെന്താണോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, ഈ പെൺകുട്ടിക്ക് വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പം ഞാനിത് ഇവിടെ നിന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്താ ഒരു വീടാണ് കേട്ടോ പണിയണത്. ഞാൻ ചോദിച്ചു രാജുവേട്ടൻ്റെ അടുത്തത് ഫ്ലാറ്റാണോ രാജുവേട്ടൻ ചോദിച്ചപ്പോൾ അല്ല, ഇത് വീടാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിതേ അങ്ങനെ ഇതേ ഞാൻ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കുന്ന നേരത്ത് മഴയൊക്കെ കുറേശ്ശെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനവിടെ കുറച്ച് തുമ്പികളേനെയും പൂമ്പാറ്റകളേനെയും ഒക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവരായിരുന്നു എനിക്കവിടെ കൂട്ടുണ്ടായിരുന്നത്. പിന്നെ ബംഗാളി ചേട്ടന്മാർ ഗംഭീര വർത്താനാട്ടോ. അവർ പറയണത് നമുക്കൊന്നും മനസ്സിലാവണില്ല. അവരവിടെ കളിക്കുക, ചിരിക്കുക, തമാശകൾ പറയുക, പിന്നെ ജോലിയുടെ ഓരോ ഗൗരവമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവരവിടെ ചർച്ച ചെയ്യണതൊക്കെ. പക്ഷെ നമുക്ക് ആ ഭാഷ അറിയാത്ത കാരണം കൊണ്ട് ഞാനതിലൊന്നും ഉൾപ്പെട്ടില്ല കേട്ടോ. നമുക്കങ്ങനെ അവരെ എനിക്ക് തീരെ ഇഷ്ടമായില്ല. അവരിങ്ങനെ ഗംഭീര ചിരിയായപ്പോൾ എനിക്ക് തീരെ ഇഷ്ടമായില്ല. അങ്ങനെ അതേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ രാജുവേട്ടൻ്റെ സൂപ്പർവൈസർ വന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് എന്തോ കണക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ കുറേ നേരം ഞാനിങ്ങനെ നോക്കി നിന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇത് പെട്ടെന്ന് തീരുന്നതാണ് കേട്ടോ എന്റെ വിചാരം ഉണ്ടായിരുന്നേ. പക്ഷെ അത് പെട്ടെന്നൊന്നും തീർന്നില്ല. അപ്പോൾ രാജുവേട്ടൻ എന്നിട്ട് കുറേ നേരമായപ്പോൾ എനിക്ക് ബോറടിച്ചു എന്നുള്ളത് രാജുവേട്ടന് മനസ്സിലായി. ഇരിക്കാനാണെന്നുണ്ടെങ്കിൽ അവിടെ ആ സൈറ്റിൽ തീരെ സ്ഥലമില്ല. നിങ്ങൾ കണ്ടല്ലോ, തീരെ സ്ഥലമില്ലാത്തൊരു സൈറ്റ് കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ വീടുകളും കുറവാണെന്ന് തോന്നുന്നുണ്ട്. എന്നാലും ഞാൻ നോക്കി ഇവിടെ ഇരിക്കാനെങ്ങാനും വല്ല സ്ഥലം ഉണ്ടോ എന്ന് നോക്കി. അവിടെ 2-3 വീടുകൾ കാണാനുണ്ട്. പിന്നെ കുട്ടികളുടെ ഭയങ്കര കരച്ചിലും കളി ചിരി അതൊക്കെ കേൾക്കാനുണ്ട് കേട്ടോ അടുത്ത വീടുകളിൽ നിന്നൊക്കെ. ഞാനിതുപോലൊരു വീടിന്റെ മുന്നിൽ വന്നിട്ടാണ് ഞാൻ നിൽക്കണത്. പിന്നെ ഇപ്പോൾ രാജീവേട്ടൻ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അവിടെ നല്ല പൂക്കളും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ കുറേ നിങ്ങളൊക്കെ കണ്ടു മറന്ന പൂക്കളാവും കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ പൂമ്പാറ്റകളൊക്കെ ഉണ്ട് ഇവിടെ. കുറേയൊക്കെ ഞാൻ നോട്ടം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണത്തിന് എനിക്ക് ശരിക്കും പോലെ എനിക്ക് കിട്ടിയില്ല. എന്നാൽ കുറേ നേരം പോകാനായിട്ട് ഇവരെന്നെ ഒരുപാട് സഹായിച്ചു കേട്ടോ. പിന്നെന്താ, കുട്ടികളി പോലെ കുറേ നേരം ഞാൻ അവിടെ നിന്ന് ഒറ്റയ്ക്ക് എത്ര നേരമാണെന്നറിയോ എന്നെ അവിടെ രാജുവേട്ടൻ പോസ്റ്റാക്കിയത്. അങ്ങനെ നമ്മളിങ്ങനെ നോക്കി നിൽക്കണ നേരത്ത് 2 പൂമ്പാറ്റകളുണ്ടായിരുന്നു എനിക്കൊരു ടൈം പാസിന്. പിന്നെ കുറച്ച് നേരം നോക്കി നിന്ന് നോക്കി നിന്ന് നോക്കി നിന്ന് രാജീവേട്ടൻ എന്നെ മനസ്സിലായി, ഇവളെന്നെ ഒന്നല്ലെങ്കിൽ ഇവളിവിടുന്ന് ഓടി എന്നെ ഇട്ടിട്ട് തനിച്ച് യാത്ര ചെയ്യും, അതല്ലെങ്കിൽ ഞാൻ അവളെന്നെ ഇങ്ങോട്ട് വിളിക്കണമെന്ന് തോന്നിയിട്ടോ എന്താണെന്നറിയില്ല. പക്ഷെ ആ നേരത്ത് നല്ല മഴ പെയ്തു കേട്ടോ. മഴ നന്നായി ചാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാജീവേട്ടൻ പറഞ്ഞു വേഗം വാ, ഇവിടേക്ക് കയറി നിന്നോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവിടെ ബംഗാളി ചേട്ടന്മാരെല്ലാവരും ഓടി അവിടെ കയറി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മഴ പെയ്യണ നേരത്ത് നമുക്കൊന്നും കേൾക്കാനുണ്ടായിരുന്നില്ല. ഇവരിവിടെ അവിടുത്തെ അളവെടുക്കണു, ഇവിടുത്തെ അളവെടുക്കണു. എനിക്ക് മൊത്തത്തിൽ ഇവർ അളവെടുത്ത് നടക്കണ കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് ബോറടിച്ചു തുടങ്ങി കേട്ടോ. പിന്നെ ആ ഒരു സമയത്താണ് ദൈവദൂതനെ പോലെ ഒരു മഴ എന്ന് പറയുന്ന ആ ഒരു സംഭവം നമ്മളതിനെ രക്ഷിച്ചത്. അപ്പോൾ രാജുവേട്ടൻ പറഞ്ഞു വേഗം കയറി നിൽക്ക് കയറി നിൽക്ക് എന്ന് പറഞ്ഞ് അപ്പോൾ നമ്മളവിടെ കയറി നിന്നു. കുറേ ബംഗാളികളൊക്കെ കൂടി ചേർന്നിട്ട് ഇങ്ങനെ വന്ന് നിന്നു കേട്ടോ. അപ്പോൾ രാജുവേട്ടൻ പറഞ്ഞു എന്റെ അടുത്ത് ഫോൺ എടുത്തിട്ട്, മഴ പക്ഷെ തീരാറായി ആ ഒരു സമയത്ത് രാജുവേട്ടൻ പറഞ്ഞു വേഗം വായോ, നമുക്ക് മെഹ്റൂബത്താത്തയുടെ നാട് ഇവിടെയല്ലേ, നമുക്ക് മെഹ്റൂബത്താത്തേനെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞു. പക്ഷേ ആൾക്ക് സമയമില്ല, ഇത് കഴിഞ്ഞിട്ട് ആൾക്ക് വേറൊരു സൈറ്റിലും കൂടി പോകാനുണ്ടായിരുന്നു. അപ്പം എന്നാലും ഇതുവരെയ്ക്ക് എത്തിയതല്ലേ, എന്നാൽ നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് രാജുവേട്ടൻ ഇപ്പം മഴയൊക്കെ ഏകദേശം തോരാറായി തുടങ്ങി കേട്ടോ. ബംഗാളി ചേട്ടന്മാരൊക്കെ അവിടെ നിന്നിട്ട്, പക്ഷെ ഞാൻ ആ വീഡിയോ എടുത്തു, എനിക്ക് മടിയൊന്നും തോന്നിയില്ല, ഞാൻ വീഡിയോ എടുത്തു. അവരിങ്ങനെ ഓരോന്നും പറഞ്ഞിങ്ങനെ ബഹളം കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ രാജുവേട്ടൻ എന്നിട്ട് മെഹ്റൂബത്താത്തയുടെ നമ്പറൊക്കെ ഇങ്ങനെ തിരയാണ് കേട്ടോ. മെഹ്റൂബത്താത്തയുടെ നമ്പറൊക്കെ തിരഞ്ഞ് എടുത്ത് നമ്മളൊരു ഏകദേശം മഴ മാറിയപ്പോൾ നമ്മൾ അവിടുന്ന് യാത്ര തിരിച്ചു. ഇപ്പം നമ്മൾ തൃക്കടീരി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വണ്ടി എടുത്ത് വന്ന് മെഹ്റൂബത്താത്ത അതേ നമ്മുടെ അടുത്ത് ചെല്ലാൻ പറഞ്ഞു. ആദ്യതേ നമ്മുടെ റിഷാനക്കുട്ടിയാണ് കേട്ടോ ഫോണെടുത്ത് നമ്മളോട് സംസാരിച്ചത്. അങ്ങനെ നമുക്ക് ഇത് എന്താ പറയുക, വഴിയൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ലൊക്കേഷൻ ഇട്ട് വന്നു. അപ്പോൾ അത് പ്രകാരം നമ്മളിതുപോലെ മെഹ്റൂബത്താത്തയുടെ വീട്ടിലെത്തി. അവിടെ നിന്ന് നമ്മൾ കുറച്ച് നേരം ഇരുന്ന് ജ്യൂസൊക്കെ കഴിച്ച് കുറച്ച് നേരം ദേ റിഷാനക്കുട്ടിയോടും ഉമ്മ നമ്മുടെ മെഹ്റൂബത്താത്തയോടൊക്കെ സംസാരിച്ച് നമ്മളിത് തിരിച്ചു വരികയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ നിളാതീരത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാത്ത ആൾക്കാർ കുറവായിരിക്കും. മിക്ക ആൾക്കാർക്കും ഈ പാലം അറിയാം. മുന്നത്തെ പാലതേ അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്തേക്കൊക്കെ വീണിട്ട് ഇത് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനും രാജുവേട്ടനും വീണ്ടും തിരിച്ചു വരുമ്പോൾ ഞാൻ ഈ രണ്ട് സൈഡും എനിക്ക് പറ്റാവുന്ന പോലെ ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ ദേ അവിടെ ഒരു നീല ഷീറ്റ് കാണാനില്ലേ നിങ്ങൾക്ക് ആ സൈഡിൽ അറ്റത്ത്? അവിടെയാണ് കേട്ടോ നമ്മൾ മരണപ്പെട്ട ആൾക്കാരനെയൊക്കെ കൊണ്ടുപോയി വെക്കുന്ന ഒരു സ്ഥലം അവിടെയാണ്. രാജുവേട്ടൻ്റെ അച്ഛനൊക്കെ അവിടെയാണ് കേട്ടോ കൊണ്ടുപോയി വെച്ചത്. നാളെ ഞാനൊക്കെ മരണപ്പെടുകയാണെന്നുണ്ടെങ്കിലും ഞാനൊക്കെ അവിടെയായിരിക്കും എൻ്റെ അന്ത്യവിശ്രമം, എൻ്റെ പുകയൊക്കെ അവിടെയായിരിക്കും കേട്ടോ ഉണ്ടാവുക.
കലാമണ്ഡലം എത്താറായ?
അങ്ങനെ അതെന്തെങ്കിലും ആവട്ടെ, എന്തായാലും നമുക്കുള്ളൊരു സ്ഥലം അവിടെ ദൈവം കണ്ടുവച്ചിട്ടുണ്ടല്ലോ അല്ലേ? പാവങ്ങൾക്കൊക്കെ ആരും ഇല്ലാത്തവർക്കൊക്കെ ഉള്ള സ്ഥലം അവിടെ ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ചു വരുമ്പോൾ ഇതേ കലാമണ്ഡലമൊക്കെ കണ്ടു. ഇതാണ് കേട്ടോ കലാമണ്ഡലം. രാജുവേട്ടൻ അതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് മടിയായതുകൊണ്ടും വീഡിയോ എടുക്കാനുള്ള ഇൻട്രസ്റ്റ് കൊണ്ടും ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോന്നു കേട്ടോ. രാജുവേട്ടൻ പക്ഷേ എല്ലാറ്റിനും തയ്യാറാ, പാവം, എല്ലാറ്റിനും കൂടെ നിൽക്കും. ഞാനാണ് മടിയത്തി, മടിയത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്പർ 1 മടിയത്തി ഞാനാട്ടോ. അപ്പോൾ നമ്മൾ കലാമണ്ഡലമൊക്കെ ഇതേ ഇതുപോലെ ഷൂട്ട് ചെയ്തിട്ട് പുറമെ നിന്നിട്ട് കേട്ടോ നമ്മൾ വീഡിയോ എടുത്തിട്ട് വണ്ടിയുമ്പോൾ പോവുകയാണല്ലോ. ആ ഒരു ഇൻട്രസ്റ്റിൽ നിർത്തണ്ട രാജുവേട്ടാ എന്ന് പറഞ്ഞപ്പോൾ രാജുവേട്ടൻ നിർത്തിയില്ല, രാജുവേട്ടൻ വണ്ടി ഓടിച്ച് പോയി. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറിയിട്ട് നമുക്ക് കാണാനുള്ള സൗകര്യമുണ്ട്. പ്രധാന കവാടം അതാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഞാൻ എൻ്റെ സൗന്ദര്യം ഞാൻ തന്നെ ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ, ഞാൻ വെയിൽ കൊണ്ട് പപ്പട പരുവായിട്ടാണ് കേട്ടോ നമ്മളിതേ യാത്ര ചെയ്തിട്ട് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ മേക്കപ്പൊക്കെ പോയതിൻ്റെ ഒരു വിഷമമുണ്ട് എനിക്ക്, എന്നാലും കുഴപ്പമില്ല. നമ്മളിതേ യാത്ര ചെയ്ത് രാജുവേട്ടനെ കഴിവിൻ്റെ പരമാവധി കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മളിതേ അടുത്ത് ഞാനിതൊരു അമ്പലം കാണിക്കാം കേട്ടോ. ആ അമ്പലത്തിലാണ്, ഈ ഒരു അമ്പലത്തിലാണ്, ഇത് വടക്കാഞ്ചേരിയിലുള്ള അകമല ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രമാണ് കേട്ടോ. ഇത് ഇവിടെയാണ് രാജുവേട്ടൻ്റെ കെട്ടുനിറ ഉണ്ടാവാറ്. എല്ലാ വർഷവും രാജുവേട്ടൻ്റെ കെട്ടുനിറ ഇവിടെയാണ് കേട്ടോ. ഇതേ ഈ നീല പെയിൻ്റ് അടിച്ചിട്ടുള്ള ഈ കെട്ടിടത്തിലാണ് കെട്ടുനിറ ശരിക്കും ഉണ്ടാവുക. അവിടെയാണ് നമ്മൾ രാവിലെ തന്നെ വന്ന് ഏകദേശം ഒരു 2:30 ആകുമ്പോഴാട്ടോ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവാറ്. 2 മണിക്ക് സ്വാമിമാർ പോയാൽ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ തിരിച്ചു പോകാറാണ് പതിവ്. പിന്നെ ഇതേ അമ്പലത്തിൻ്റെ കുളം ഇതാ കാണുന്നു. അങ്ങനെ ഇതേ വീണ്ടും നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട് ഒരു വളവ് കഴിഞ്ഞാൽ നമുക്ക് ഊത്രാളിക്കാവാണ്. ഇതാണ് നമ്മുടെ ശരിക്കും തട്ടകം, നമ്മുടെ അമ്പലം ഇതാണ് കേട്ടോ, ഊത്രാളിക്കാവ് അമ്പലം. ഇനി ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ നമ്മുടെ വീട്ടിലേക്ക് യാത്ര ചെയ്യാനായിട്ട്, കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമുക്കധികം ദൂരമൊന്നും നമുക്ക് കാണുന്നില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു വഴിയുണ്ട്, അതിലൂടെ പോയാൽ നേരെ രാജീവേട്ടൻ്റെ തറവാട്ടിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും കൂടി എളുപ്പമാണ്. അല്ലാണ്ട് ഈ റൂട്ട് കൂടി തന്നെ മെയിൻ റൂട്ട് കൂടിയൊക്കെ വരുമ്പോൾ കുറച്ച് വളവും തിരിവൊക്കെ ഉണ്ട്. അല്ലാതെ തന്നെ നമുക്ക് തറവാടിൻ്റെ കൂടെ വരികയാണെങ്കിൽ എളുപ്പത്തിന് നമുക്ക് ഊത്രാളിക്കാവിൻ്റെ അവിടേക്ക് എത്താനുള്ള കുറച്ച് ദൂരത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഊത്രാളിക്കാവ് എത്താനായിട്ട് പറ്റും. അപ്പോൾ ഇത്ര ഈ ടൗണൊന്നും ഇങ്ങനെ വളഞ്ഞു വരേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ ഹോസ്പിറ്റലാണ് കേട്ടോ. ഒരു ഹോസ്പിറ്റൽ ഇതാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ വടക്കാഞ്ചേരി ഇതാണ്. ഇനി ഇവിടുന്ന് ഒരു ടേണിംഗ് ഉണ്ട്, അത് കുന്നംകുളം റോഡാണ്. ഇതാ എത്തി. ആ കുന്നംകുളം റോഡ് നേരെ പോയാൽ നമുക്ക് തൃശ്ശൂർ റോഡാണ് കേട്ടോ. തൃശ്ശൂർക്കുള്ളതാണ് ഓട്ടുപാറ സ്റ്റാൻഡ്. അപ്പോൾ സ്റ്റാൻഡിലേക്കുള്ള രണ്ട് വഴിയുണ്ട്. ഇത് നേരെ പോയാൽ തൃശ്ശൂർ. ഈ വളവ് അങ്ങോട്ട് നേരെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഈ കോർണറിലുള്ള കടയിലാണ് ഞങ്ങൾ ചായ കുടിക്കാൻ വരാറ്. ഇവിടുന്ന് നേരെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പോയാൽ നമ്മൾ കുന്നംകുളം റോഡാണ് കേട്ടോ. ഈ കുന്നംകുളം സ്റ്റാൻഡിലേക്ക് എത്തും ഇവിടുന്ന് നേരെ. അപ്പോൾ നമ്മൾ ഏകദേശം വീടെത്താറായിട്ടുണ്ട്. ഇനി നമുക്ക് വീടെത്തിയിട്ട് നമുക്ക് കാണാം. Tata, bye bye.